നമ്മളേ താലപ്പൊലിയല്ലേ കല്ലടിക്കോട്, അപ്പം തൊഴുകാൻ പോവാണ് കാട്ടുശ്ശേരി അയ്യപ്പൻകാവിൽ.
കാട്ടിശ്ശേരി അയ്യപ്പൻകാവില്
അപ്പം തൊഴുകാൻ വേണ്ടിയിട്ടേ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. സുകന്യ പുറപ്പെട്ട് നിന്നപ്പോഴേക്കും പൊന്നൂസ് വാശി പിടിച്ചു, മതി പോലെ.
പതിവ് പോലെ.
അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെയാണ് പോണത്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ പുറപ്പെടുത്തേ. അമ്പലത്തത്തെ അല്ലേ
പറ്റില്ല, അമ്പലത്തില്ലേ.
വിശന്നിട്ട് വയ്യ പറയാ. എന്നാണ്ടോ ശംഖുപുഷ്പം, നീല ശംഖുപുഷ്പം. ഇതും കൊണ്ട് ചായ വെച്ച് കഴിഞ്ഞാൽ നീല കളറാവും.
വീട്ടിലുണ്ടാക്കാൻ പറ്റും ഈ വള്ളി.
ഏ വീട്ടിലുണ്ടാക്കാൻ പറ്റിയേ.
പുറമ്പനാണോ പുറമ്പനാണോ?
അത് ചെറുതാണ്.
ഏത്?
അതാ അത്. ഐ എന്ത് രസാ നോക്ക്. പൊന്നു അങ്ങോട്ട് പോവാ.
ആ ചെല്ലു പോ.
അതിന്റെ രണ്ട് കാലും കെട്ടിയിട്ടുണ്ട്, അതൊന്നും കാട്ടില്ല. കണ്ടോ
പൊന്നു പൊന്നു,
ആന നോക്ക്, ആന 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 നോക്കടി പൊന്നാ.
പൊന്നാരി?
ആന അതെന്ത് സാധനം?
എന്താത്
ആന ആന ഞങ്ങളെവിടെ?
എന്താത് എന്താ എന്ത് ഉറുമ്പാണ്?
ഏ ആന. ഊതിക്കോ ഊതിക്കോ.
മോന്ത നോക്കി.
ഏ ഇപ്പൊ ശരിയാവൂട്ടോ.
അയ്യോ
കുളിപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ, കുളിപ്പിക്കൊന്നും ചെയ്തിട്ടില്ലല്ലോ അറിയാം.
ഏ അതാ അവരെ രണ്ടെണ്ണത്തിനെ കുളിപ്പിച്ച് നിർത്തിക്കണു. പോവാ.
കുറിയിട്ട് കൊടുക്കണ കുറിയിട്ട് കൊടുക്കണ തല താത്തിക്കണം.
ഏ ഇത് നോക്ക്, ഇത് അതിനേക്കാളും
അവൻ്റെ കുളി അവനെ കുളിച്ചിട്ടില്ല, അവൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടില്ല.
കുളിച്ചിട്ടില്ലേ? കുളി ഏ ആ എന്താ നോക്കിയോക്കില്ലേ തല താഴ്ത്തി നിക്കണത്.
തല താത്തി.
ആരുടെ മുമ്പിൽ തല താഴ്ത്തരുത് പറയില്ലേ. ആ അവരെത്ര ഇണക്കണ്ടാവില്ലേ അപ്പൊ അതിനോട് ഇങ്ങനെ നിക്കണമെങ്കിൽ. ഓ
നല്ല അടി കിട്ടും.
ആ ആ പക്ഷെ ഇവരുടെ ആ ലോക്കറ്റ് എന്താ ഇട്ട് കൊടുക്കാത്തത്?
ആ അതൊക്കെ പൊടിയൊക്കെ കഴിഞ്ഞ് അണിഞ്ഞൊരുക്കുന്ന സമയത്തല്ലേ.
തോന്നുമ്പോൾ ലോക്കറ്റ് ഇട്ട് കൊടുക്കുക.
എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ആന. ഞാനിവിടെ നമ്മുടെ ഗുരുവായൂരിലൊരു എന്താ മകേഷ് ഏട്ടൻ ഉണ്ട്. മകേഷ് ഏട്ടൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് പറയും ആനയുടെ വീഡിയോസ് ഇട്ട് തരുമോന്ന്. അത് നോക്കിയൊക്കെ നമ്മുടെ നേരിട്ട് കാണുമ്പോൾ ഒന്നൊന്നിനൊന്ന് മെച്ചല്ലേ. പക്ഷെ ഇവനെ കാണുമ്പോൾ എന്തോന്നറിയില്ല, ഒരു പ്രത്യേക ഒരു ഭംഗിയിലേട്ടാ.
എന്ത് ഒരാൾ ഭയങ്കര തീറ്റ പ്രിയനാണ്, കൊണ്ടു നിർത്തുന്നുണ്ട്.
നോക്കിയൊക്കെ വടയാണ് കൊണ്ടുവന്ന് കൊടുക്കണത്. ഏ
ഉം.
അവരും കഴിക്കണ്ട, അതിനും കൊടുക്കണ്ട. നോക്കിയേക്കാ അല്ലേ. ഇതാ ഈ ബ്ലാക്കില്ലേ, ഇതോ ഇത് കാണാനൊരു ഭംഗിയുണ്ടല്ലോ. ഇതിനെത്ര?
അറുപത് അറുപത് അറുപത്.
ഏ അറുപതോ?
വില കൂടുതലൊന്നുമില്ല. അവിടെ ഇല്ലടാ, ഇല്ലാതെ പമ്പിലാണ് ചില്ലറ കിട്ടുക. പമ്പിലില്ല പറഞ്ഞ പിന്നെ എന്താ ചെയ്യാ?
ഇത് കാണാൻ നല്ല രസമല്ലേ?
ഉം. ഉണ്ട് ഉണ്ട്, കുഴപ്പമില്ല.
ഉണ്ടോ?
ഉം.
വേറൊരു ജിമിക്കി എടുക്കാല്ലേ? അതെന്താ ലക്ഷ്മിയുടെ അല്ലേ? ഏ ലക്ഷ്മിയുടെ കണ്ടോ?
പെണ്ണുങ്ങളായിട്ട് വന്നിട്ട് സാധനം വാങ്ങുമ്പോ ഇരുന്നൂറ് മുന്നൂറ് നാനൂറൊക്കെ ആകുമല്ലേ? ഇത് ദേഷ്യം വരണേ.
അതെ,
വൈകുന്നേരം വന്നിട്ട് ശരിയാക്കി തരാം.
ഇതെങ്ങനെയുണ്ട്? കമ്മല് കണ്ടു കഴിഞ്ഞാൽ വിടാൻ തോന്നില്ല.
എല്ലാം വാങ്ങിക്കോ.
കട മൊത്തമായിട്ട് കൊടുക്കണില്ല അത്ര ഒരു.
ഉം.
ഇതെങ്ങനെയുണ്ട്? രസമുണ്ടോ?
ഉം.
എടുത്താലോ?
ഉം.
ഇതെടുക്കട്ടെ?
എടുത്തോ.
നേട്ടെ, ഇത് ഇതിൽ ഉറപ്പിച്ചോട്ടാ.
ആ, എന്താ വേഷം കെട്ടി നിൽക്കണമുണ്ട്.
ഇതെന്തേട്ടത്?
ഒരു കൊല്ലം വേലയുടെ മുളങ്ങനെ ഉണ്ടാവുന്നത്
ചട്ടികൾ നോക്ക്, ചട്ടികള്.
എവിടെ?
ഇതാ ചട്ടി, സ്റ്റീൽ പാത്രങ്ങള്. ഇവിടെ പൂരത്തിന് വരികയാണ്, താലപ്പൊലിക്ക് വരികയാണ് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാവും അറിയോ? എല്ലാ സാധനങ്ങളും ഉണ്ടാവും ഇവിടെ. വായട്ടാ. അതിന് ഇരുന്നൂറ്റമ്പതാ?
புது நோட்டாக்கும் அப்போ தான் அடிச்சுட்டு வந்து
അഞ്ഞൂറുണ്ട് ആകെ. അമ്പത് നോട്ടാണ്.
இதை வைக்க முந்நூறு முந்நூறு பத்து ரூபா இது வாங்கி
അത് ടൈറ്റ് അല്ലേ?
ഈ പഞ്ചലോഹ മോതിരം നിങ്ങളുടെ വിരലിൽ അണിയുമ്പോൾ നിങ്ങളുടെ മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കുന്നു.
ഇല്ലല്ല.
വരുവിൻ, കാണുവിൻ, ഈ പഞ്ചലോഹ മോതിരത്തിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കുവിൻ.
ഇത്
ഈ മോതിരം തിരസ്കരിക്കാൻ പാടില്ല. ഈ പഞ്ചലോഹ മോതിരം ജ്യോതിഷവിധി പ്രകാരം
വെള്ള വേണോ?
വെള്ള
ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളും
രണ്ട് മൂന്നെണ്ണം വാങ്ങിക്കോ,
ഏ
പന്ത്രണ്ട് രാശികളും ഒൻപത്
രണ്ട് മൂന്നെണ്ണം വാങ്ങിക്കോ.
എന്തേ
നവഗ്രഹങ്ങളിലും തയ്യാർ ചെയ്തിരിക്കുന്നു. ജാതി മതഭേദമന്യേ ആർക്കും ഉപയോഗിക്കാവുന്നതാണ് ഈ പഞ്ചലോഹ മോതിരം.
ശാന്തി സമാധാനമൊക്കെ ഉണ്ടാവും പറഞ്ഞിട്ടില്ലേ?
അഷ്ടബന്ധ ശക്തിയുള്ള ഈ പഞ്ചലോഹ മോതിരം ഉപയോഗിച്ചാൽ നിങ്ങളുടെ
അതല്ലേ
ഒന്നും കൂടി ഒരു
ദൂരയാത്രയിൽ ചില ദുഷ്ടശക്തികൾ ഉണ്ടാക്കുന്ന
ടൈറ്റ് ലൂസ്.
ആ ടൈറ്റ്.
മന്ത്രങ്ങളും
കുട്ടികളെവിടെ? കുട്ടികളെ കൊണ്ടുവന്നില്ലേ? പരീക്ഷയല്ലേ?
ആ.
അതിന്റെ കെട്ടിയവൻ.
ഇവിടെ എവിടെ നീ താമസിക്കണേ?
എന്റെ വീട് അട്ടക്കാടാണേ. മണക്കുളങ്ങരമ്പലം അറിയോ? മണക്കുളങ്ങരമ്പലം അറിയോ? ഇല്ലല്ലോ. ആ അമ്പലത്തിന്റെ അടുത്താ.
അതെ.
ആ
ഞാൻ അങ്ങോട്ട് വരവില്ലല്ലോ ഇപ്പോ.
ആ വീട്ടിക്കും പോക്കില്ല.
അതവിടെ അല്ലേ ഇപ്പൊ? അവിടെ അല്ലേ ആള് തെങ്കരയല്ലേ?
ആ അത് കാരണല്ലേ.
അങ്ങോട്ട് പോണ്ടേ?
നിങ്ങൾ എങ്ങനെയാ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത്? വെറുതെ ഒരു ആവേശത്തില്.
ഉപയോഗിക്കാവുന്നതാണ് ഈ പഞ്ചലോഹ മോതിരം. അഷ്ടബന്ധ ശക്തിയുള്ള ഈ പഞ്ചലോഹ മോതിരം ഉപയോഗിച്ചാൽ നിങ്ങളുടെ ദൂരയാത്രയിൽ ചില ദുഷ്ടശക്തികൾ ഉണ്ടാക്കുന്ന മന്ത്രങ്ങളും തന്ത്രങ്ങളും ചതികളും അപകടങ്ങളും നിങ്ങളിൽ നിന്നും ഒഴിവായി കിട്ടുന്നു.
ഇത് കുഞ്ഞു മക്കളുടെ
വരുവിൻ.
നിങ്ങളത് കഴിച്ചിട്ടില്ലേ?
ഓ ഒന്ന് കഴിച്ചിട്ടില്ല.
നിങ്ങളൊന്നിനും കഴിച്ചിട്ടില്ലേ?
ഓ
മസാല ദോശ. ഏട്ടൻ കഴിക്കില്ലേ?
ഞാൻ കഴിക്കല്ലേ.
ഏട്ടനെ കാണാൻ നല്ല രസമുണ്ട്. നമ്മൾ അമ്പലത്തിലൊക്കെ പോയി വന്നു. ദാ ഈ ഒരു ബാഗ് വാങ്ങിട്ടോ. അവിടുന്ന് കുറേ ബാഗ് നോക്കി. നൂ
അല്ല ഏറ്റിട്ടാ വെളിച്ചം കാണില്ലല്ലോ.
നൂറ്റം സുകന്യേ നൂറ്റമ്പത് രൂപ. ഏ നൂറ്റമ്പത് രൂപ. അതേപോലെ എന്താ ഇരുന്നൂറ് റുപ്യൊന്നും ഇല്ലടി. വൈകുന്നേരത്ത് മുമ്പ് വാങ്ങാം കേട്ടോ. ഇത് ഏട്ടൻ്റെ ഇഷ്ടത്തിന് എടുത്താ കേട്ടോ. എനിക്കിതല്ല ഇഷ്ടമായത്, ഏട്ടന് വേറെ, എനിക്ക് വേറെ ഇഷ്ടമായത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇത് മതി, ഇത് കാണാൻ രസമുണ്ട് പറഞ്ഞു. കാണാൻ രസമുണ്ടോ? നൂറ്റമ്പത് രൂപയ്ക്ക് കുഴപ്പമില്ലല്ലോ. നമ്മൾ കടയിൽ വാങ്ങാച്ചാ എത്ര രൂപയും. ഇനി ഇത് കാണുമ്പോൾ എന്താ ഫോൺ കുട്ടികൾക്ക് വേണമെന്ന് പറയും കേട്ടോ. പിന്നെ നമ്മുടെ ഫോണ്, ഞാനെപ്പോഴും ഫോൺ കയ്യിൽ പിടിക്കുകയാണ്. ബാഗ് വാങ്ങിയത് നന്നായുള്ളൂ. പിന്നെതാ
സുകന്യ ഡയമണ്ട് നെക്ലസ് വാങ്ങിയിട്ടുണ്ട്. ഡയമണ്ട് നെക്ലസ് ഒന്ന് വാങ്ങി വേണ്ട, ഡയമണ്ട് നെക്ലസ് ഒന്ന് വാങ്ങിന്ന്.
അവൾക്ക് വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ, അവൾക്ക് കമ്മൽ ഇതെങ്ങനെയുണ്ട്?
അണക്ക് ഒഴിവില്ലല്ലോ, നീ ഓടിയതല്ലേ വേഗം.
ഇതാ എനിക്ക് മേടിച്ചിട്ട് ഞാൻ ആ പിന്നെ ഇവിടെ നിങ്ങളുടെ അനിയെ കട തൊള്ളണ്ടായിരുന്നു. ഞാനെന്താ ചെയ്ത്
എന്താ സുകന്യക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വാങ്ങിക്കൊടുത്ത കമ്മൽ അവള്
കടന്ന് തൊള്ളിട്.
വാ വാ പറഞ്ഞിട്ട്
വിശന്നിട്ട് വെയ്യാണ്ടാണേ. എല്ലാവർക്കും വിശപ്പ്. ഞങ്ങളവിടെ നിന്നപ്പോൾ കുറേ പേരെ കണ്ടടി, കുറേ പേര് വർത്താനം പറഞ്ഞു. ചട്ടികളൊക്കെ എത്ര പറഞ്ഞിട്ട് അധികമൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കുറച്ചേ വീഡിയോ എടുത്തുള്ളൂ. വൈകുന്നേരത്തെ നമുക്ക് അല്ലെങ്കിൽ വൈകുന്നേരം ചട്ടി വാങ്ങുമായിരുന്നു.
ബാഗിൽ ചട്ടി കൊള്ളാത്തതുകൊണ്ട് ചട്ടി വാങ്ങിയില്ല, അല്ലെങ്കിൽ രണ്ട് ചട്ടി വാങ്ങിയായിരുന്നു.
എന്ത് ചന്താണ് വൈകുന്നേരത്ത് നമുക്ക് പോകുമ്പോൾ എല്ലാ പണിയൊരുക്കിയിട്ട് നേരത്തെ പോകുക, എന്നിട്ട് കുറച്ച് നേരം കൂടുതൽ കണ്ടിട്ട് വരാം.
എന്നിട്ട് ചട്ടി വാങ്ങിയിട്ട് വരാം. രണ്ടെണ്ണം രണ്ടെണ്ണം തലയിലും
എന്നിട്ട് ചട്ടിയൊക്കെ തലയിലൊക്കെ കയറ്റിയിട്ട്
തല ചട്ടി ചട്ടി മേടിക്കണ്ടേ?
കവുത്തിക്കോ, രണ്ടെണ്ണം കയ്യിലും പിടിച്ചോ. ഒന്ന് പൊന്നൂസിൻ്റെ തലയിലും കവുത്തിക്കോ.
ചട്ടി വാങ്ങണേ.
ഇരിക്കണ ഇരുത്തം കണ്ടില്ലേ?
അയ്യോ എൻ്റെ പൊന്നൂനൊക്കെ മക്കൾക്കൊന്നും വാങ്ങിയില്ല കേട്ടോ, ആർക്കും വാങ്ങിയിട്ടില്ല. മക്കൾക്ക് ഇനി പോകുമ്പോൾ വാങ്ങാൻ വിചാരിച്ചിട്ട്. എന്താണെന്നറിയാം, നമ്മൾ വാങ്ങിയാൽ അവർക്ക് ഇഷ്ടമാവില്ല. വെറുതെ നമ്മൾ വെറുതെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് എന്താ കാര്യം? അമ്മു പറയും, അമ്മു പറയും ഇതല്ല എനിക്ക് ഇഷ്ടമായത്, എനിക്ക് വേറെയാണ് ഇഷ്ടമായി പറയും.
ആ സൗണ്ട് വർക്ക് ചെയ്ത് പിന്നെ
ഞാനിപ്പോൾ എന്തിനാണെന്നറിയോ ഈ സ്വർണത്തിൻ്റെ കമ്മൽ ഊരുന്നത്? ഞങ്ങൾ ഇട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്.
എന്നിട്ടാ തട്ടടിന്ന് ദോശ കഴിക്കാൻ നന്നായിട്ടില്ലേ?
രസമുണ്ടോ?
ആ നന്നായിട്ടുണ്ട്. ജ
അവൾക്ക് ഞാൻ വാങ്ങി മാറി മാറി ഇടാം. അവൾക്ക് ഞാൻ വാങ്ങി കഴിഞ്ഞ പ്രാവശ്യം എപ്പോഴാണ് വാങ്ങി തന്നെ തേരിക്കോ.
മാറി മാറി ഒന്നും ഇടണ്ട. ഇത് സൂര്യൻ്റെ കാതിലിട്ട് കഴിഞ്ഞാൽ നിലത്ത് കൂടെ ഇഴയും.
തേരിക്കോയിലേക്ക്
നോക്കട്ടെ നോക്കട്ടെ ഏട്ടാ.
ഇത് ഒരുമാതിരി ജമുനപ്പേരി ആടിൻ്റെ കാത് പോലെ ഇപ്പോൾ.
അതാ നോക്കി നോക്ക് പറയുന്നത്.
അതാന്നല്ല, അങ്ങനെ തന്നെയാണ്. നോക്കിയൊക്കെ സുകന്യ അല്ലേ?
ആഹാ സുകന്യ രസമില്ല.
ശരിക്കും ആ ജമുനപ്പേരുടെ കാത് പോലെ ഇല്ലേ ഇപ്പോൾ?
നന്നായിട്ട് കുറച്ച് എന്തോ ഊരിടും.
ഇത്രയൊക്കെ വലുതൊക്കെ മനുഷ്യൻ വാങ്ങിയിടുമോ?
ഞാൻ ഇടും, മനുഷ്യനല്ലേ ഞാൻ, അതുകൊണ്ടല്ലേ ഞാൻ വാങ്ങിയിട്ടത്. എങ്ങനെയുണ്ട്? ഹാ ഹാ ഹാ.
ഈ ഡ്രസ്സും ഇത് കമ്മലും ഒരേപോലെ.
ടെങ്ടരൻ കണ്ടോ കണ്ടോ, ഇഷ്ടമായോ? എവിടെ അനിയേട്ട അങ്ങനെയൊക്കെ പറയും കേട്ടോ. ഞാൻ ഇതിലും വലിയ കമ്മലിടണമെന്നാണ് ജിമിക്കി വലി.
അത്
പക്ഷേ ഈ കമ്മലില്ലേ, ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ കമ്മൽ ജിമിക്കി ഇടും അല്ലേ? ജിമിക്കി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എത്ര വലുത് വേണമെങ്കിലും ഇടും.
എനിക്ക് നല്ല
കണ്ടോ, ഇത് രസമുണ്ടോ? ഇഷ്ടമായോ
രസമുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒന്നും പറയില്ല. പിന്നെ
നിനക്ക്?
നിങ്ങളല്ലേ നിങ്ങള്
ഇഷ്ടമായില്ല?
ഇനി കമൻറ്റ് ബോക്സ് നോക്കി നോക്കാം, ഇഷ്ടമായി ഇഷ്ടമായില്ലേ എന്നുള്ളത്.
പോയില്ലേ മേടിച്ച്? നിങ്ങള് പോയില്ലേ അപ്പൊ മേടിക്കാൻ?
ഇഷ്ടമായില്ല?
ഓ നന്നായിട്ട് സൂപ്പർ ആയിട്ടുണ്ടല്ലോ.
നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. എന്തായാലും പൈസ കൊടുത്തല്ലേ.
നന്നായിട്ടേ. എത്ര അടുത്ത് എത്രയാ
എത്രേന്? ആയിരത്തഞ്ഞൂറോ?
അപ്പോ ഈ ഒരു ആയിരത്തി അഞ്ഞൂറാ.
തള്ളി മറ.
ഡയമണ്ടാണേ.
തള്ളല് കുറച്ച് തള്ളു.
ഇത് ഇതിനി ഇനി ആരുടെ കല്യാണം വരണേ?
എന്താണ് ആയിരത്തി പതിനയ്യായിരത്തി അഞ്ഞൂറ് പറഞ്ഞാലിപ്പോൾ
ആയിരത്തി
എന്താ ഇപ്പത്തെ എങ്ങനെ പറയുക, എനിക്ക് ഏറ്റവും ഒരു ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ വലിയ കമ്മലിടുക.
നഷ്ടമായില്ല.
വലിയ കമ്മലും ചെറിയ മാലയും ഇട്ടിട്ട് കല്യാണത്തിനൊക്കെ പോകില്ലേ, അപ്പോഴൊക്കെ എങ്ങനെ ഇടൂലേ? ഞാൻ ഇവളിടില്ല, ഇവളോട് ഞാൻ വാങ്ങിക്കൊടുത്താലും ഇവളിടില്ല.
അവള് സ്വർണം വിട്ടൊരു കളിയില്ല.
ഇത്
സുകന്യ
ഇതൊരു കയ്യിലാവില്ല.
ഇതിനൊക്കെ ഇതിനൊക്കെ നോക്കിയൊക്കെ കടയിലൊക്കെ വാങ്ങുമ്പോൾ പത്ത് ഇരുന്നൂറ്റമ്പത് രൂപയാവും. ഇവിടെ വാങ്ങുമ്പോൾ നമ്മൾ എന്താ നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപ അത്രയൊക്കെ വരുള്ളൂ കേട്ടോ. ഏറ്റവും നല്ല വില കൂടിയ കമ്മൽ അവിടെ നൂറ്ററുപത് രൂപയുള്ളൂ.
നൂറ്റി ഇരുപത് ഉള്ളു സുകന്യ. വൈകുന്നേരം ഒരു പത്തെണ്ണം വാങ്ങാം.
നൂറ്റി
ഇതെന്താ ഇപ്പൊ കൊടുത്താ?
ഏ
ആ ഓ അത് അത് അതെന്താ സാധനം എന്നറിയത്?
ഇവളല്ലേ ശ്രദ്ധിക്കണ്ട. ദാ ഞാൻ അവൾക്ക് അവളുടെ ഇതാ എൻ്റെ
ആ
അതാ.
മോതിരാണത്.
ഓ നിനക്കുണ്ടോ?
ഇതാണ്ടോ, ആ അതാ
ആ, പിന്നെന്താ, എനിക്ക് അതല്ലേ ഞാൻ കയ്യിൽ
ആ ഇത് ഇത്
അതാ
കണ്ടു ചോദിച്ചത്.
ഇത് ഇതെന്തിനുള്ളതാണെന്നറിയോ?
അതിന്റെ കയ്യിലൊന്നും കട്ടില്ലല്ലോ.
ഭാഗ്യം ഉണ്ടാവാന്
ഭാഗ്യം മാത്രല്ല, ആയ് അതിൽ പറയണ്ട, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം.
ഐശ്വ ഐശ്വ ഐശ്വര്യങ്ങളൊക്കെ ഉണ്ട്.
ഐശ്വര്യം മാത്രമൊന്നല്ല,
അല്ലെ എന്തൊക്കെ
ഇത് ഇത് ഇതിന് അമ്പത് റുപ്യ, അതിന് അമ്പത് റുപ്യായിരുന്നു. അത് ഞാൻ വാങ്ങിയിട്ട് എനിക്ക് ടൈറ്റ് ആയപ്പോൾ അവള് ഞാൻ ഇടാണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കണ്ടോ കാണുമ്പോൾ നമ്മളൊക്കെ ഇല്ലേ.
കാണുമ്പോൾ എന്തപ്പോൾ അതിൽ റിച്ച്, അതിലൊരു റിച്ചും ഇല്ല.
ഒന്നുമില്ല, കല്ല് നല്ല
ഞാൻ ഏട്ടൻ എന്നിട്ട് പറയും, അതല്ല രസം, ഏട്ടൻ പറയണേ ചോപ്പ് വാങ്ങിക്കോ, നീല വാങ്ങിക്കോ, വെള്ള വാങ്ങിക്കോ, നിനക്ക് ഇഷ്ടം പോലെ ഭാഗ്യവും സമാധാനവും ഒക്കെ ഉണ്ടാവട്ടെ.
ആ സമാ സമാധാനം ഉണ്ടാവാനാണ് പറഞ്ഞത്. സമാധാനമൊക്കെ എല്ലാം കൂടി വാങ്ങിയിട്ട് ഈ സമാധാനത്തിൻ്റെ ഒരു കുറവ് വരാൻ പാടില്ലല്ലോ.
വെള്ള വെള്ള സമാധാനത്തിന്റെ പറയില്ലേ.
ബാക്കി എന്ത് വന്നാലും
ഞാൻ ചെറുക്കാ.
അപ്പോൾ
രണ്ട് കയ്യിൽ നിറയിടുക തന്നെ, നല്ല സമാധാനം വരട്ടെ.
രണ്ട് വള വളയുടെ കണ്ടില്ല.
ചിലരൊക്കെ ഇടൂലേ വള. ആ, വള ഞാൻ നോക്കിയില്ല.
സുകന്യ കുറച്ച് കഴിയട്ടെ പറഞ്ഞിട്ട് ഒപ്പം പോരെ, അപ്പേക്ക് അനിയന് വിശക്കണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് വേഗം വന്നു കേട്ടോ. വൈകുന്നേരത്തെ എന്തായാലും ഞങ്ങൾ പോയി കഴിഞ്ഞാൽ കുറേ നേരം നിന്നിട്ടേ വരുള്ളൂ എന്ന് വിചാരിക്കുന്നുണ്ട്. പൊന്നൂസിന് കഴിക്കാനുള്ളതൊക്കെ നേരത്തെ കൊടുത്തിട്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ നമ്മൾ പന്ത്രണ്ട് മണിയായിട്ടോ, രണ്ട് മണിക്ക് രണ്ടര കഴിയുമ്പോഴും വരുമോയെന്നറിയില്ല. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി വേലയുടെ വിശേഷങ്ങൾ കുറച്ച് നമ്മൾ വൈകുന്നേരത്ത് പോവുകയാണ് പറഞ്ഞു വെച്ചാൽ കുറച്ച് പേര് പരിചയപ്പെട്ടില്ലേ, അവർ കരിമ്പ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങളാണ് കേട്ടോ. എന്തായാലും ഒരു ചേച്ചീനെ എനിക്ക് പിന്നെ അറിയാം, എൻ്റെ വീടിൻ്റെ അടുത്തുള്ളതാണ് തുളസി ചേച്ചി. അപ്പോൾ എന്താ അവരെന്തിനാന്നറിയോ അവിടെ ഇങ്ങനെ ചെറിയ ചെറിയ പിരിവൊക്കെ നടത്തണത്. ഈ പൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയുന്നത് കേട്ടിട്ടില്ലേ, നമ്മുടെ വീടൊക്കെ
പൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗത്തൊക്കെ ക്ലീനിങ് ചെയ്യുന്നത് അവരാണ്. അവിടുന്ന് വരുന്ന പ്ലാസ്റ്റിക് കവറും സാധനങ്ങളൊക്കെ ക്ലീൻ ചെയ്യൽ അവരാണ്, അവരുടെ ദൗത്യമാണ്. അതിൻ്റെ ഭാഗമായിട്ട് അതിന് വേണ്ട കളക്ഷൻ പിരിവാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തു. പൂരം കഴിഞ്ഞ പറമ്പ് പോലെയെന്ന് നമ്മൾ ചിലപ്പോൾ നമ്മുടെ വീട് പറയില്ലേ, ചപ്പ് കവറുകളൊക്കെ ഇടുമ്പോൾ. അതേപോലെ തന്നെ ഇപ്പം നമ്മൾ വെള്ളം കുടിച്ച കുപ്പിയാണ് പറഞ്ഞു വെച്ചാലും അവിടെ ഇട്ടിട്ട് പോവല്ലേ ചെയ്യുക. നമ്മൾ കൊണ്ടുപോയ സാധനങ്ങൾ, പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞു വെച്ചാൽ അതേപോലെ മാസത്തിലൊക്കെ അവരെടുക്കാൻ വരില്ലേ, അവർക്കൊരു ഉപകാരമാണ്. പിന്നെ അതേപോലെ നമ്മുടെ പൊതുസ്ഥലങ്ങളൊക്കെ വൃത്തിയായി കിടക്കുകയും ചെയ്യില്ലേ.
അതിപ്പോൾ ആരെത്ര ശ്രദ്ധിച്ചാലും പൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ കുറേ വൃത്തികേട് വൃത്തികേടല്ല വേസ്റ്റ് വരും. അതിപ്പോൾ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, കച്ചവടം നടത്തുന്നതല്ലേ.
പറഞ്ഞിട്ട് കാര്യമില്ല. കച്ചോ
അപ്പോൾ അതിന് നിയോഗിക്കപ്പെട്ടവരാണ് ഹരിതപൂരം ടീം. അപ്പോൾ അത് ഒന്ന് മെൻഷൻ ചെയ്യാൻ പറഞ്ഞു.
ടീം പറഞ്ഞിരുന്നു കേട്ടോ.
അപ്പോൾ അതാണ് നമ്മളത് പ്രത്യേകം പറയുന്നത്.